ഏതൊരു മനുഷ്യനും നേരാവാൻ ഈ ഒരൊറ്റ പേജ് ശരിയായ അർത്ഥത്തിനൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി എത്ര അർത്ഥവത്താ നമ്മൾ മൊത്തം ഇപ്പം ഇവിടെ ജീവിക്കുന്ന ഈ ജീവിത കാലഘട്ടം ഇത് ഇവിടുത്തെ അറുപത്തഞ്ചോ എഴുപത്തഞ്ചോ വർഷമാണ് നമ്മൾ ജീവിക്കുന്നത് മാക്സിമം നൂറ് കൂട്ടുക എന്നാൽ ഈ വരാനുള്ള വലിയ ഒമ്പൻ നാല് കാലഘട്ടങ്ങളെ പാടെ മറന്നിട്ടാണ് കൂടുതൽ പേരും ഇവിടെ ജീവിക്കുന്നത് ഇവിടെ വെച്ച് ഓടുകയാണ് ആദ്യത്തെ സ്റ്റേജ് നോക്കണം മാതാവിന്റെ ഗർഭപാത്രം ഇവിടെ എട്ടോ ഒമ്പതോ മാസം നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഇവിടെ എട്ടോ ഒമ്പതോ മാസത്തിന് ശേഷം ഇവിടെയാണ് പരീക്ഷ നടക്കുന്ന സ്ഥലം ഭൂമിയിലേക്ക് വരുന്നത് ഇപ്പൊ നമ്മൾ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെ പ്രധാന ശത്രുവായ പിഷാജി എന്താ പറഞ്ഞിരിക്കുന്നത് അധികം വലാത്തജിത് അക്സറും ഷാഖിറീൻ അധികം പേരും നന്ദിയുള്ളവരായി കണ്ടെത്തുകയില്ലായെന്ന പിശാജിയും ഈ ഭൂമിയിലെ ഈ അനുഗ്രഹങ്ങൾ ഈ വർണ്ണപ്പൊലിമയും കൂടിയുള്ള പരീക്ഷയാണ് ഇവിടെ നടക്കുന്നത് ഈ അറുപത്തഞ്ച് എഴുപത്തിയഞ്ച് കൊല്ലം അതിൽ ഖുർആാനും അള്ളാഹും പറഞ്ഞ മാർഗത്തിൽ ജീവിച്ച് വന്നു കഴിഞ്ഞ് നേരെ പോകുന്നത് രണ്ടാമത്തെ ഘട്ട ബർസക്ക് ഖബർ ജീവിതം ഇവിടെ എത്രയാണ് എങ്ങനെയാണ് എത്ര കാലഘട്ടം ആർക്കും അറിയില്ല ആയിരമാണോ പതിനായിരം ആണോ ലക്ഷക്കണക്കിനാണോ കോടിക്കണക്കിനാണോ ഇവിടെ പരീക്ഷ നടക്കുന്നത് വെറും അറുപത്തഞ്ച് എഴുപത്തിയഞ്ചു കൊല്ലം സുബഹാനുള്ള അള്ളാഹുവിന്റെ കാരുണ്യം നോക്കണം ഇവിടെ വെറും ഏത് എക്സാം ആണ് ഇത്തരം ചെറിയൊരു എക്സാം കഴിഞ്ഞ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന പെൻഷൻ പറ്റുന്നവരെ മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് കൊല്ലം അത് കഴിഞ്ഞാൽ കബലിൽ കൊണ്ടുവയ്ക്കുന്നതോടുകൂടി പരീക്ഷ എല്ലാ ഡിഗ്രിയും അവിടെ കളഞ്ഞിട്ടാണ് പിന്നെ കബറില് കൊടുക്കുന്നത് കിടക്കുന്നത് എന്നാൽ ഇവിടെ ഈ അറുപത്തഞ്ച് എഴുപത്തി കൊല്ലത്തെ മൊത്തം ജീവിതത്തിന് ബർസക് ജീവിതം തന്നെ ആയിരക്കണക്കിന് വർഷം ലക്ഷക്കണക്കിന് വർഷം അറിയില്ല ഇവിടെ എഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട് ശബ്ദാണ് ഫിദാഹും അവർക്ക് നോക്കും എന്താണത് എവിടെയാണ് എണീച്ചിരിക്കുന്നത് സൂറത്ത് സാഫാത്തിൽ അത് അള്ളാഹ് പറയുന്നുണ്ട് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാലോ അന്ന് നമുക്ക് തോന്നും സൂറത്ത് യൂനസിന് നോക്കുക അള്ളാഹു സുബത്താല പറഞ്ഞു വയോഹും അന്നേ ദിവസം അവര് അവര് അവർ അന്നേ ദിവസം അവർ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം അവർ പറയും ഇല്ലാ സാഹാർ പകലിൽ നിന്ന് അല്പസമയം മാത്രമേ അവർ യഹലോകത്ത് ഭൂമിയിൽ ഈ മൊത്തം അറുപത്തഞ്ച് എഴുപത്തി കൊല്ലം ഒരു പകലിന്റെ അല്പനേരം സുബാന നോക്കണം അനശ്വരത ലോകമായ പരലോകത്തെത്തുമ്പോൾ ഇഹലോക ജീവിതമാകെ ഒരു നായിക നേരമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ആളുകൾക്ക് തോന്നുക സുബഹാന അവർ അന്യോന്യം തിരിച്ചറിയുന്നതുമാണ് അള്ളാഹുമായി കണ്ടുമുട്ടുന്നതിനെ നിഷേധി നിഷേധിച്ച് നിഷേധിച്ച് തള്ളിയവർ നഷ്ടത്തിലായിരിക്കുന്നു അവർ സന്മാർഗം പ്രാപിക്കുന്നതുമില്ല ഈ ഒരു ഘട്ടം ഈ വിചാരണ കാലഘട്ടം ഈ നാല് ഘട്ടവും മറന്നിട്ടാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നത് ഓടുക ഓടി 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 കബറിലെത്തും ഓടും ലാസ്റ്റ് ഉണ്ടാക്കിയ സ്വത്തും മുതലെല്ലാം അവിടെ കരക്ക് വെച്ചിട്ട് അടുപ്പ് വന്ന് കെടുക്കും അല്ല കെടുത്തും ഖബറിൽ അതോടുകൂടി കഴിഞ്ഞ് യോ ഓ നാല് കാലഘട്ടം എന്താണ് ഈ നാല് ഘട്ടം ഇത് നമുക്കറിയാം ഈ വിചാരണ ദിവസം ഇവിടെ മുഴുവൻ മനുഷ്യരും വരും അമ്പതിനായിരം വർഷം ഹംസീന അൽ ഫസന ഈ ഒരൊറ്റ ദിവസത്തിന്റെ ഭൂമിയിലെ കണക്ക് അമ്പതിനായിരം വർഷം ഇവിടെ വെറും നൂറ് വർഷത്തിന് താഴെ നോക്കണം അവ്വാഹു എത്ര കാരുണ്യ എത്ര ചെറിയ ടെസ്റ്റാണ് നമുക്ക് തന്നിരിക്കുന്നത് ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും ചിന്തിച്ചു നോക്കണം എത്ര ചെറിയ പരീക്ഷ അവ്വാഹു തന്നിരിക്കുന്നത് അതൊന്നും പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ലേ അതിൽ തന്നെ കുട്ടികളെ ശൈശവ എത്ര പോയില്ലേ കുട്ടിയായി ജനിക്കുന്ന മുഴുവൻ കുട്ടിയായിട്ട് മരിക്കുകയാണെങ്കിൽ സ്വർഗത്തില ഈ അഷറിൽ അമ്പതിനായിരം വർഷം ഇവിടെ നിന്ന് വിചാരണ കഴിഞ്ഞാലോ യോ ഓ ഇവിടെ കാലങ്ങണ്ടോ ഇവിടെ ഒന്നും കാലില്ല അന്ത്യനാളോട് കൂടി കാലം എന്നുള്ള പ്രതിഭാസം തന്നെ തീർന്ന് ഇവിടെ ഞാനും കഴിഞ്ഞാൽ വരും തൊലി പോവും നരകം ഒരിക്കലും മരിക്കൂലോയ എത്ര കോടിക്കണക്കിന് വർഷം അവിടേക്ക് ഒരു ദാനം അറുപത്തഞ്ച് എഴുപത്തഞ്ച് വർഷമല്ലും ഒന്ന് ചിന്തിച്ചു കൂടെ ഈ ഒരു ചിത്രം ഒരു ഒരു മിനിറ്റെങ്കിലും മനുഷ്യൻ ചിന്തിക്കട്ടെ